ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു മീൻ പീരയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉണക്കമീനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ രീതിയിലൊന്ന് മീൻ പീരയൊന്ന് വെച്ച് നോക്കണേ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടുന്ന് 2 മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. ഇനി നന്നായിട്ട് അതിൻ്റെ തലയും വാലുമൊക്കെ കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരണം. അതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമായിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക്, അതുപോലെ ഒരു വലിയ സവാള, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, 2 കൊടംപുളി, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻ എടുത്ത് വെച്ചേക്കുന്ന ചട്ടിയിലേക്ക് തന്നെ നമുക്ക് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളാണ് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി അതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ പച്ചമുളകും അതിലേക്ക് തന്നെ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് കൊടംപുളിക്ക് പകരം വേണമെങ്കിൽ പച്ചമാങ്ങയില്ല, നല്ല പുളിയുള്ള പച്ചമാങ്ങ, അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം,
വെറുതെ കോമിക് ബുക്സ് വായിച്ച് നിങ്ങളുടെ സമയം കളയരുത് ഷിൻചോ. ദേ ഇത് വായിക്ക്, ഇത് നിഞ്ച ആണ്.
പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ ഒരു കാ ഭാഗം എടുത്തതാണ്, ചിരണ്ടി എടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് പറഞ്ഞാൽ ഒരു കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ. അതായത് ആ മീൻ വേകാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, അധികം വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് കറി വേവിക്കാനായിട്ട് വെക്കാം.
സ്വീറ്റ് എന്ന് കേൾക്കുമ്പോഴേ വായിന്ന് വെള്ളം ഊറുന്നു. പക്ഷേ ഒരു മിനിറ്റ്, ഇത് ഏതെങ്കിലും ഒരു നിഞ്ച
ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം.
സ്വീറ്റ് പോലെ ഒരു വിശേഷപ്പെട്ട മരുന്നാണ്. ഇത് കഴിക്കുന്നവർ ആരായാലും ദേഷ്യം മാറി.
ഇപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. മഞ്ഞപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒന്നും ആകാൻ വേണ്ടിയിട്ടും. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് വറ്റി ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. ഇതിനകത്ത് ഉപ്പ് ചേർക്കുകയേ ചെയ്യരുത്. ഉപ്പിട്ട് വരുന്ന മീൻ ഉണക്കമീനല്ലേ, അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് ചേർക്കുകയേ ചെയ്യരുത്. അപ്പോൾ ഇവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഓഫാക്കണം. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. വെന്ത് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഫുള്ള് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.